സംസ്ഥാനത്ത് ഇന്ന് സ്വർണ വിലയിൽ ഇടിവ്. ആഗോള വിപണിയിലെ ഇടിവ് തന്നെയാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 8-ന് ചരിത്രത്തിലെ എക്കാലത്തെയും ഉയർന്ന നിരക്കായ 75,760 രൂപ എന്ന നിരക്കിലായിരുന്നു പവൻ സ്വർണം വ്യാപാരം നടത്തിയിരുന്നത്. ഇതോടെ ആഗോള ആഭ്യന്തര വിപണികളിൽ സ്വർണവില പിടിവിട്ട് കുതിക്കുമെന്നതായിരുന്നു എല്ലാവരുടെയും കണക്കുകൂട്ടൽ. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ സ്വർണവില താഴേക്ക് കുതിച്ചു. പിന്നീട് ഓഗസ്റ്റ് 20 വരെ സ്വർണവില താഴേക്ക് തന്നെയായിരുന്നു. ഇതോടെ 73,440-ലേക്ക് പവൻ വിലയെത്തി. ഇന്നലെ വീണ്ടും സ്വർണവില കൂടിയിരുന്നു. എന്നാൽ ഇന്ന് വീണ്ടും ഇടിവ് രേഖപ്പെടുത്തിയതോടെ സ്വർണം വാങ്ങാനിരിക്കുന്നവർക്ക് താൽക്കാലിക ആശ്വാസമായി. സംസ്ഥാനത്തെ ഇന്നത്തെ ഗ്രാം പവൻ നിരക്കുകൾ അറിയാം. ഇന്നൊരു ഗ്രാം സ്വർണത്തിന് 15 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇതോടെ ഇന്നലെ 9,230 രൂപയായിരുന്ന ഒരു ഗ്രാം സ്വർണത്തിന്റെ വില ഇന്ന് 9,215 രൂപയായി. 8 ഗ്രാമാണ് ഒരു പവനായി കണക്കാക്കുന്നത്. കേരളത്തിൽ പൊതുവെ പവൻ കണക്കിലാണ് സ്വർണം വാങ്ങിക്കാറുള്ളത്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് കുറഞ്ഞിരിക്കുന്നത് 120 രൂപയാണ്. ഇതോടെ ഇന്നലെ 73,840 രൂപയായിരുന്ന പവൻ പൊന്നിന് ഇന്ന് 73,720 രൂപയായി വില കുറഞ്ഞു. ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കായ 73,200 രൂപ രേഖപ്പെടുത്തിയത് ഓഗസ്റ്റ് 1-ാം തീയതിയായിരുന്നു. അതേസമയം ഇപ്പോൾ സ്വർണം വാങ്ങിയില്ലെങ്കിലും ബുക്ക് ചെയ്ത് വെക്കുന്നവർക്ക് നല്ലതാണ്. ജ്വല്ലറിയിലെ പ്രീ ബുക്കിംഗ് സംവിധാനം ഉപഭോക്താക്കളെ വിലക്കയറ്റിൽ നിന്ന് അധികം ബാധ്യതകളില്ലാതെ രക്ഷിക്കുന്ന ഒരു സംവിധാനമാണ്. ഇതുപ്രകാരം ബുക്ക് ചെയ്യുന്ന ദിവസത്തെ വിലയ്ക്ക് ഉപഭോക്താക്കൾക്ക് ഇനി സ്വർണം വാങ്ങിക്കാം. വില കൂടിയാലും ബുക്ക് ചെയ്യുന്ന ദിവസത്തെ വില കൊടുത്താൽ മതി. ഇനി വില കുറഞ്ഞാൽ കുറഞ്ഞ വിലയ്ക്കും വാങ്ങിക്കാം. വിവാഹ സീസൺ ആരംഭിച്ചതിനാൽ സ്വർണം വാങ്ങാനിരിക്കുന്നവർക്ക് ഈ സ്കീം ഉപയോഗപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. അതേസമയം സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം സ്വർണം ഇപ്പോഴും അപ്രാപ്യമായ നിലയിൽ തന്നെയാണുള്ളത്. വെള്ളിയാഴ്ച രാവിലെ ആഭ്യന്തര ഫ്യൂച്ചേഴ്സ് വിപണിയിൽ സ്വർണത്തിന്റെ മൂല്യം കുറഞ്ഞു. കൂടാതെ US Fed chair Jerome Powell Jackson Hole സിമ്പോസിയത്തിൽ നടത്തിയ പ്രസംഗത്തിന് മുന്നോടിയായി സ്വർണം ജാഗ്രത പാലിച്ചിരിക്കുകയാണ്. MCX October 3-ലെ സ്വർണ്ണ കരാറുകൾ രാവിലെ 9:15-ഓടെ 0.12% ഇടിഞ്ഞ് 10 ഗ്രാമിന് 99,311 രൂപയായി. MCX silver September 5-ലെ കരാറുകൾ 0.15% ഇടിഞ്ഞ് കിലോയ്ക്ക് 1,13,536 രൂപയായി. ഡോളർ സൂചിക സെക്ഷനിൽ ഏകദേശം 0.15% ഉയർന്നു. രണ്ടാഴ്ചത്തെ ഏറ്റവും ഉയർന്ന നിലയിലായിരുന്നു വ്യാപാരം. ഇത് മറ്റ് കറൻസികളിൽ ബുള്ളിയനെ വിലയേറിയതാക്കി. ബുള്ളിയന്റെ ആവശ്യകതയെ ബാധിച്ചു. ജാക്സൺ ഹോളിൽ പവൽ നടത്തുന്ന പ്രസംഗത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. 2026 മെയ് മാസത്തിൽ അദ്ദേഹത്തിന്റെ കാലാവധി അവസാനിക്കാനിരിക്കുന്നതിനാൽ ഫെഡ് ചെയർ എന്ന നിലയിൽ ജാക്സൺ ഹോൾ നടത്തുന്ന അവസാന പ്രസംഗമാണിത്. സെപ്റ്റംബറിൽ പലിശ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യതയെക്കുറിച്ചുള്ള പവലിന്റെ സൂചനകൾ സ്വർണ്ണവിലയിൽ ഗണ്യമായ വർധനവിന് കാരണമായേക്കും.
Subscribe to One India and never miss an update.